ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിലുള്ളത് ഇതുപോലുള്ള ഇതിലുള്ള മുരടയിലുള്ള എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. അതുപോലെ ഈ കിണ്ടിയിലുണ്ട് ഒരൈറ്റം ഇരിക്കണേ, അപ്പോൾ അതും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണം. ഇതിലെന്താ വെച്ചാൽ മഞ്ഞളെണ്ണയാണ്. അപ്പോൾ ഇത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലോ, മഞ്ഞൾ, തുളസി, അതുപോലെ ചെമ്പരത്തി, പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്തത് മഞ്ഞളാണ്. അപ്പോൾ ആ മഞ്ഞൾ എന്താ എണ്ണ കാച്ചിയതാണ് ഇതിലുള്ളത്, മഞ്ഞൾ എണ്ണ കാച്ചിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കാണിക്കാം നിങ്ങളെ. ഇതാണ് നല്ല ഔഷധ ഗുണമുള്ള മഞ്ഞളെണ്ണയാണ്. അപ്പോൾ നല്ല, അതായത് ഒരു നല്ല കടുത്ത കളറും അല്ല, പക്ഷെ എന്നിരുന്നാലും മഞ്ഞളിൻ്റെ എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു എണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് കയ്യിൽ ഇതിൻ്റെ ഒരു കളർ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഇതിൻ്റെ കളറ് കേട്ടോ. അപ്പോൾ നല്ലതാണ്, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ദേഹത്തൊക്കെ പുരട്ടിയിട്ട് കുളിച്ചാൽ നല്ല സുഖമുണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ചർമ്മത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പോയി കിട്ടും. അതുപോലെ നല്ല കളർ വർദ്ധിക്കാൻ ഒക്കെ ഗുണം ചെയ്യും. പക്ഷേ ഇന്നിപ്പോൾ നമുക്കറിയാം എല്ലാവർക്കും തിരക്കിട്ട ജീവിതമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ സ്കിന്ന് കെയർ ചെയ്യാനും ഹെയർ കെയർ ചെയ്യാനും ഒന്നും ആർക്കും സമയമില്ല. എല്ലാവരും രാവിലെ തൊട്ടേ ഒരു പരക്കം പാച്ചിലായിരിക്കും. പക്ഷേ ഇതൊക്കെ ശ്രദ്ധിച്ച് പോകുന്നവരും ഉണ്ടായിരിക്കും.